ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൂൽപുട്ടുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ നൂൽപുട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് പലപ്പോഴായിട്ടും ഇപ്പോൾ ഫ്ലോപ്പ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാവ് റെഡിയാക്കുന്നതിൽ വരുന്ന ഒരു മിസ്റ്റേക്ക് കാരണമാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച വെള്ളത്തിലാണ്, അതായത് പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാൻ നേരെ തിരിച്ച് നമ്മൾ പത്തിരിയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു രൂപത്തിലായിരുന്നു മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെത് ആകെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അതിൽ നിന്നും അങ്ങനെ പീച്ചെടുക്കാൻ പറ്റും കേട്ടോ. ടൈറ്റൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനത് സേവനാഴിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇഡ്ഡലിത്തട്ടിലോട്ടാണ് കേട്ടോ പീച്ച് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലി തട്ടൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കിനി ആദ്യം ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ആകെ സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും കിട്ടും കേട്ടോ, സ്റ്റീലിൻ്റെതായതുകൊണ്ട്. സ്റ്റീലല്ലാന്നുണ്ടെങ്കിൽ മറ്റേ അലുമിനിയത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഒരുപാട് പ്രാവശ്യമായിട്ടോ അങ്ങനെ നൂലപ്പമൊക്കെ എൻ്റെ ഫ്ലോപ്പായിട്ട് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഈ ഒരു തരത്തിൽ ആർക്കെങ്കിലും ഫ്ലോപ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു തരത്തിലൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് വലിയ ടൈറ്റൊന്നും ഇല്ലാതെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് പീച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നല്ലപോലെ റെഡിയാക്കി, നല്ല രീതിയിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞാൽ ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ അവരുടെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴത്തേന് ഞാനിതാ അടുക്കള കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ ഫ്ലോപ്പിനെ കുറിച്ച് വീട്ടിൽ ചെന്ന് അമ്മയോട് പരാതി പറഞ്ഞപ്പോൾ അമ്മയാണ് മക്കളെ നമുക്കിതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള നൂലപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഫ്ലോപ്പായവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു നൂലപ്പത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ ഏതായാലും എനിക്ക് കണ്ടിട്ട് ഇനി വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത്തരത്തിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ മാവ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇത് ഞാനിവിടെ പീച്ചെടുക്കുന്ന സമയത്ത് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ സമയത്ത് രണ്ടിലും കൂടെയാണ് കേട്ടോ വെക്കുന്നത്. ചെറുതിലും വലുതിലേക്കും ഇങ്ങനെ പീച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നൂൽപുട്ടിൻ്റെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒന്നായിട്ട് പീച്ചുന്നതിന് പകരം ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് ആ ഒരു പിടിക്കുന്ന സ്റ്റാൻഡില്ലേ അതിന് ചുറ്റുപാറും റൗണ്ട് ചെയ്തിട്ടും ചെയ്തെടുക്കാം കേട്ടോ. പല ഷേപ്പിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് നൂൽപുട്ട്. അപ്പോൾ അതാ എൻ്റെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പുതിയൊരു ബിസിനസ് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ ക്രോഷ്യ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു ബാഗാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ബേബി ഡ്രസ്സ്, ബേബി ബൂട്ടീസ്, അതായത് ബേബീസിനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ക്രോഷ്യ റിലേറ്റഡ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ക്രോഷ്യ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പഠിക്കണം എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ക്രോഷ്യയുടെ ബാഗ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ പതിയെ ഷെയർ ചെയ്യുന്നതാവും. അപ്പോൾ നിങ്ങൾ ക്രോഷറ്റ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം, അതിൻ്റെ പ്രോഡക്റ്റ്സ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്രോഷ്യ എങ്ങനെയുണ്ടെന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യും.